ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ലോകചരിത്രത്തിൽ ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? 1914 മുതൽ 1918 വരെ. ഒന്നാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം 1914 മുതൽ 1918 വരെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികൾ ഏതൊക്കെയായിരുന്നു? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികൾ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവുമായിരുന്നു. ഇതിൽ ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ഓസ്ട്രിയ ഹംഗറിയും ജർമ്മനി, ഇറ്റലി എന്നീ രാജ്യങ്ങളുമാണ്. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓസ്ട്രിയ ഹംഗറി, ജർമ്മനി, ഇറ്റലി എന്നീ രാജ്യങ്ങളാണ്. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ എന്നീ രാജ്യങ്ങളാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ എന്നീ രാജ്യങ്ങളാണ്. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Woodrow Wilson. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിന്മാറിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം ഏതാണ്? റഷ്യ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിന്മാറിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം റഷ്യയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങൾ ഏതൊക്കെയാണ്? ഫോസ്ജീനും ക്ലോറിനും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങൾ ഫോസ്ജീൻ, ക്ലോറിൻ എന്നിവയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച സഖ്യം ഏതാണ്? ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച സമ്മേളനം ഏതായിരുന്നു? 1919 പാരീസ് സമ്മേളനം. ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച സമ്മേളനം 1919 പാരീസ് സമ്മേളനമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട സമാധാന സംഘടന ഏതാണ്? സർവ്വരാജ്യസഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻസ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട സമാധാന സംഘടനയാണ് സർവ്വരാജ്യസഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻസ്. 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കറുത്ത വ്യാഴാഴ്ച. 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിൽ ഉണ്ടായ തകർച്ച അറിയപ്പെടുന്നത് കറുത്ത വ്യാഴാഴ്ച എന്ന പേരിലാണ്.
ഒന്നാം ലോക മഹായുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് ചാർലി ചാപ്ലിൻ പ്രതിപാദിച്ച സിനിമ ഏതാണ്? The great dictator. ഒന്നാം ലോക മഹായുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് ചാർലി ചാപ്ലിൻ പ്രതിപാദിച്ച സിനിമ the great dictator എന്ന സിനിമയാണ്. ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? Benito Mussolini. ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്തത് ബെനിറ്റോ മുസോളിനിയാണ്. ബെനിറ്റോ മുസോളിനി രൂപീകരിച്ച അർദ്ധ സൈനിക വിഭാഗം ഏതാണ്? കരിങ്കുപ്പായക്കാർ. ബെനിറ്റോ മുസോളിനി രൂപീകരിച്ച അർദ്ധ സൈനിക വിഭാഗമാണ് കരിങ്കുപ്പായക്കാർ. പുരുഷന് യുദ്ധം, സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് ആരുടെ വാക്കുകളാണിത്? Benito Mussolini. പുരുഷന് യുദ്ധം, സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ബെനിറ്റോ മുസോളിനിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിയിൽ രൂപം കൊണ്ട സംഘടന ഏതാണ്? ഫാസിസം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിയിൽ രൂപം കൊണ്ട സംഘടനയാണ് ഫാസിസം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ രൂപം കൊണ്ട ശക്തമായ സംഘടന ഏതാണ്? നാസി പാർട്ടി അല്ലെങ്കിൽ നാസിസം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ രൂപം കൊണ്ട ശക്തമായ സംഘടനയാണ് നാസി പാർട്ടി. നാസിയുടെ പ്രധാന നേതാവ് ആരായിരുന്നു? Adolf Hitler. നാസിയുടെ പ്രധാന നേതാവ് അഡോൾഫ് ഹിറ്റ്ലറാണ്. അഡോൾഫ് ഹിറ്റ്ലർ രൂപീകരിച്ച സംഘടന ഏതാണ്? Brown shirts. Adolf Hitler രൂപീകരിച്ച സംഘടനയാണ് ബ്രൗൺ ഷർട്ട്സ്. ഹിറ്റ്ലറിൻ്റെ രഹസ്യ പോലീസിൻ്റെ പേരെന്താണ്? ഗസ്റ്റപ്പോ. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിൻ്റെ പേര് ഗസ്റ്റപ്പോ എന്നായിരുന്നു. ഫ്യൂറർ എന്നറിയപ്പെട്ടിരുന്ന ജർമ്മൻ നേതാവ് ആരാണ്? Adolf Hitler. Führer എന്നറിയപ്പെട്ടിരുന്ന ജർമ്മൻ നേതാവ് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? മെയിൻ കാഫ്. ഹിറ്റ്ലറിൻ്റെ ആത്മകഥയുടെ പേര് മെയിൻ കാഫ് എന്നാണ്. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്ത വർഷം ഏതാണ്? 1945 ഏപ്രിൽ 30. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തത് 1945 ഏപ്രിൽ 30-നാണ്. യൂറോപ്യൻ ജനത കറുത്ത ചിലന്തി എന്ന് വിശേഷിപ്പിച്ചിരുന്ന നാസികളുടെ ചിഹ്നം ഏതാണ്? സ്വസ്തിക. യൂറോപ്യൻ ജനത കറുത്ത ചിലന്തി എന്ന് വിശേഷിപ്പിച്ചിരുന്ന നാസികളുടെ ചിഹ്നം സ്വസ്തികയാണ്. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ ഹിറ്റ്ലർ ആരംഭിച്ച ക്യാമ്പുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ഹിറ്റ്ലർ ആരംഭിച്ച ക്യാമ്പുകളാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ.
നാസി ക്രൂരതയിലേക്ക് വെളിച്ചം വീശിയ ഡയറി കുറിപ്പുകൾ എഴുതിയ ജൂത പെൺകുട്ടി ആരാണ്? Anne Frank. Nazi ക്രൂരതയിലേക്ക് വെളിച്ചം വീശിയ ഡയറി കുറിപ്പുകൾ എഴുതിയ ജൂത പെൺകുട്ടി ആൻ ഫ്രാങ്ക് ആണ്. നാസികളാൽ കൊല്ലപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന മലയാളിയായ വിപ്ലവകാരി ആരായിരുന്നു? ചെമ്പകരാമൻപിള്ള. നാസികളാൽ കൊല്ലപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന മലയാളിയായ വിപ്ലവകാരി ചെമ്പകരാമൻ പിള്ളയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം എന്നു മുതൽ എന്നു വരെയാണ്? 1939 മുതൽ 1945 വരെ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം 1939 മുതൽ 1945 വരെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികൾ ഏതൊക്കെയായിരുന്നു? അച്ചുതണ്ട് ശക്തികളും സഖ്യ ശക്തികളും. രണ്ടാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികളായിരുന്നു അച്ചുതണ്ട് ശക്തികളും സഖ്യ ശക്തികളും. ഇതിൽ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Italy, Japan. അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ്. സഖ്യ ശക്തികളിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന എന്നിവയാണ്. സഖ്യ ശക്തികളിൽ ഉൾപ്പെട്ടിരുന്നത് ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങളാണ്. അമേരിക്ക പിന്നീടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ആരംഭം കുറിച്ച സംഭവം എന്താണ്? ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. 1939 സെപ്റ്റംബർ 1-ന് നടന്ന ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിച്ച സംഭവം. അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ ഉണ്ടായ കാരണമെന്താണ്? ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണം. 1941 ഡിസംബർ 7-ന് നടന്ന ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണത്തോടെയാണ് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വന്നത്. ജപ്പാനിൽ അണുബോംബ് പ്രയോഗിച്ച സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. ജപ്പാനിൽ അണുബോംബ് പ്രയോഗിച്ച സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാൻ ആയിരുന്നു. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? രണ്ടാം ലോക മഹായുദ്ധം. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം രണ്ടാം ലോക മഹായുദ്ധമാണ്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് ആക്രമണം നടത്തിയത് എന്നാണ്? 1945 ഓഗസ്റ്റ് 6-ന്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് ആക്രമണം നടത്തിയത് 1945 ഓഗസ്റ്റ് 6-നാണ്. ഹിരോഷിമയിൽ ഉപയോഗിച്ച അണുബോംബിൻ്റെ പേരെന്താണ്? Little boy. ഹിരോഷിമയിൽ ഉപയോഗിച്ച അണുബോംബിൻ്റെ പേര് ലിറ്റിൽ ബോയ് എന്നാണ്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് ആക്രമണം നടത്തിയത് എന്നാണ്? 1945 ഓഗസ്റ്റ് 9-ന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് ആക്രമണം നടത്തിയത് 1945 ഓഗസ്റ്റ് 9-നാണ്. നാഗസാക്കിയിൽ അമേരിക്ക ഉപയോഗിച്ച അണുബോംബിൻ്റെ പേരെന്താണ്? ഫാറ്റ്മാൻ. നാഗസാക്കിയിൽ അമേരിക്ക ഉപയോഗിച്ച അണുബോംബിൻ്റെ പേര് ഫാറ്റ്മാൻ എന്നാണ്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്ന പേരെന്താണ്? ഹിബാകുഷകൾ.
ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്നത് ഹിബാകുഷകൾ എന്നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി രൂപീകൃതമായ പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും വേർതിരിച്ചിരുന്ന മതിലേതാണ്? ബെർലിൻ മതിൽ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി രൂപീകൃതമായ പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും വേർതിരിച്ചിരിക്കുന്ന മതിൽ ബെർലിൻ മതിലാണ്. ബെർലിൻ മതിൽ പൊളിച്ച വർഷം 1989. രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശ്ശീല വീണതെന്നാണ്? 1945 ഓഗസ്റ്റ് 14-ന്. രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശ്ശീല വീണത് 1945 ഓഗസ്റ്റ് 14-നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യം ഏതാണ്? ഇറ്റലി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യം ഇറ്റലിയും അവസാനം കീഴടങ്ങിയ രാജ്യം ജപ്പാനുമാണ്. ജനാധിപത്യത്തിൻ്റെ ആയുധപ്പുര എന്നറിയപ്പെട്ടത് അമേരിക്കയാണ്. ജനാധിപത്യത്തിൻ്റെ ആയുധപ്പുര എന്നറിയപ്പെട്ടത് അമേരിക്കയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ശീതയുദ്ധത്തിൽ പോരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണ്? USSRും USAയും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ശീതയുദ്ധത്തിൽ പോരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങൾ USSRും USAയുമാണ്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ബെർണാഡ് ബറൂച്ച്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ചാണ്. ശീതസമരം അവസാനിക്കാൻ ഉണ്ടായ പ്രധാന കാരണം എന്താണ്? സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. ശീതസമരം അവസാനിക്കാനുണ്ടായ പ്രധാന കാരണം സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയാണ്. ജൂതന്മാർക്കൊരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം ഏതാണ്? സിയോണിസ്റ്റ് പ്രസ്ഥാനം. ജൂതന്മാർക്ക് ഒരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ച വർഷം ഏതാണ്? 1948. ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ച വർഷം 1948. പാലസ്തീൻകാർക്ക് സ്വന്തമായൊരു രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടന ഏതാണ്? പാലസ്തീൻ വിമോചന സംഘടന. പാലസ്തീൻകാർക്ക് സ്വന്തമായൊരു രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ് പാലസ്തീൻ വിമോചന സംഘടന. പാലസ്തീൻ വിമോചന സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? യാസർ അറഫത്ത്. പാലസ്തീൻ വിമോചന സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റ് യാസർ അറഫത്താണ്. ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ യുദ്ധം ഏതാണ്? ഗൾഫ് യുദ്ധം. ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ യുദ്ധമാണ് ഗൾഫ് യുദ്ധം. കുവൈറ്റിനെ ഇറാഖിൽ നിന്ന് മോചിപ്പിക്കാനായി അമേരിക്ക നടത്തിയ സൈനിക നടപടി ഏതാണ്? Operation desert storm. കുവൈറ്റിനെ ഇറാഖിൽ നിന്നും മോചിപ്പിക്കാനായി അമേരിക്ക നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ഡെസർട്ട് സ്റ്റോം.
അറബ് ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച സംഘടന ഏതാണ്? ഒപെക്. അറബ് ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ഒപെക്. ഒപെക്കിൻ്റെ പൂർണ്ണരൂപം Organisation of Petroleum Exporting Countries എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.